പല്ല് ബ്രഷ് ചെയ്യുമ്പോൾ പലപ്പോഴും കുട്ടികൾ ബ്രഷ് ചെയ്യുമ്പോൾ കറക്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ ബ്രഷിംഗ് പ്രോപ്പറായിട്ട് മാനുവലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത്തരത്തിലുള്ള ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒന്നാണ് ഇലക്ട്രിക്കൽ ടൂത്ത് ബ്രഷുകൾ. സോ ഇവിടെ ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കോസ്ലെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഇലക്ട്രിക്കൽ tooth brush. ഇത് വളരെ നിങ്ങൾക്ക് ഫ്രണ്ട്ലി ആയിട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ പല്ലുകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ്. ദേ ഇത്തരത്തിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഹാൻഡ് പീസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ബ്രഷ് ഹെഡ് ഉണ്ടല്ലോ, ബ്രഷ് ഹെഡ്, രണ്ട് ബ്രഷ് ഹെഡ്. കാരണം എന്താണ്, മൂന്ന് മാസത്തിലൊരിക്കൽ നമ്മൾ ബ്രഷ് ചേഞ്ച് ചെയ്യണം. അതിനവർ കൊടുത്തിരിക്കുന്നതാണ് രണ്ട് ബ്രഷിംഗ് ഹെഡ്. ഈ ടൂത്ത് ഹാൻഡിലോട്ട് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ടൂത്ത് ഹെഡ് പിടിപ്പിക്കുന്നു. ഇപ്പോൾ ഇതൊരു ബ്രഷായി മാറി. ഇനി ഇത് നമ്മുടെ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് ഉണ്ടാവും. നമ്മുടെ സാധാരണ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്നത് പോലെ ഈ പോർട്ടിലായിരിക്കും ഇത് ചാർജ് ചെയ്യേണ്ടത്. ഇത് സഫീഷ്യൻ്റ് ആയിട്ട് ചാർജ് ആയി കഴിയുമ്പോൾ, ഫുൾ ചാർജ് ഓൾമോസ്റ്റ് അഞ്ച് മണിക്കൂർ എടുക്കും. ഇത് ചാർജ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിലൊരു പവർ ബട്ടൺ ഉണ്ടാവും. ഇത് നിങ്ങൾ പ്രസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ പറ്റും. ഇത്രയും സിമ്പിളാണ്. ഇവിടെ നിങ്ങൾ മോഡിഫൈഡ് ബാസ് ടെക്നിക്കോ അല്ലെങ്കിൽ ബ്രഷിംഗ് ടെക്നിക്കുകളോ ഒന്നും വേണ്ട. ഇത് അതിന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ടെക്നിക്കുകളുടെ ആവശ്യം വരുന്നില്ല. പ്രോപ്പറായിട്ട് പല്ല് വൃത്തിയാക്കാൻ സഹായിക്കും. കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കും അല്ലാതെ നോർമൽ ആയിട്ടുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ വേണ്ടവർ താഴെ കാണുന്ന നമ്പറും ഇമെയിൽ I ഡിയും കോൺടാക്ട് ചെയ്യുക.